Welcome back. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് fishfry ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. രണ്ട് വലിയ മീൻ വെച്ചാണ് ചെയ്യുന്നത്. നമുക്കിത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകിയെടുക്കാം. മീൻ ക്ലീൻ ചെയ്ത് വരയിട്ട് വെച്ചതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഓരോന്നും കാണിച്ചു തരാം. ഞാൻ എന്ത് cook ചെയ്യുമ്പോഴും ഇഞ്ചി വെളുത്തുള്ളി അധികം എടുക്കാറില്ല കേട്ടോ. അത് കൂടിപ്പോയാൽ പിന്നെ നമ്മളെന്താണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ ഫ്ലേവർ കണ്ട് കുറഞ്ഞു പോണ പോലെ തോന്നാറുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു പിടി ചെറിയുള്ളി, 3 പച്ചമുളക്, നാരങ്ങ, കറിവേപ്പില, ഒരു ചെറിയ തക്കാളി, ആവശ്യത്തിന് മുളക്, ഉപ്പ്. ഇത് മുഴുവൻ നമുക്ക് പിന്നെ ഒരു സ്പൂണ് കോൺഫ്ലവർ പൊടി കൂടി വേണേ മസാല പിടിക്കാനായിട്ട്. ഇത് മുഴുവനും മിക്സിയിലെ ജാറിലിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഈ മസാലക്കൂട്ട് നന്നായിട്ട് മീനിൻ്റെ ഉൾഭാഗത്തു കൂടി മുഴുവനായിട്ടും തേച്ച് പിടിപ്പിച്ച് ഒരു 15-20 മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കൂടുതൽ ടൈം ഞാൻ വെക്കാറില്ല, ഞാൻ 10-15 മിനിറ്റൊക്കെ തന്നെ വെക്കാറുള്ളൂ. ഇനി നമുക്ക് ചട്ടി ചൂടായി, എണ്ണ ചൂടായി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ ലാവിഷായിട്ട് തന്നെ ഇടും കേട്ടോ. എൻ്റെ ഇഷ്ടത്തിന് ഇടാൻ ഇഷ്ടം പോലെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് മീൻ രണ്ടും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മസാല ബാക്കിയുള്ളതും കൂടി ഞാൻ ഇട്ട് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തീ ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് പിന്നെ തീ കുറച്ച് കൊടുക്കാം. രണ്ട് സൈഡും നമുക്ക് വേവിച്ചെടുക്കണം. മീൻ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെക്കാം. വലിയ മീനായതുകൊണ്ട് അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ ആണ്.
ഇത്രയേ ഉള്ളൂ, മീൻ ഫ്രൈ റെഡിയായി. ഇനി നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ സിമ്പിളായിട്ടാണ് ഇത് കാണിക്കണത്. ഇവിടെ ഒരു കള്ളിപ്പൂച്ച ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഓഫാക്കണതും കാത്ത് നിൽക്കണ്. ഓക്ക് മീൻ കണ്ടിട്ട് കൊതിയായിട്ട് വയ്യാന്ന് പറയണേ.